Cross my heart and hope to die. Welcome to my dark side. Take a step into the heaven. Look around the scene, even though half of it. I'm walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear, deafening me all my fears. I'm living in a nightmare.
Adam ധരിച്ചിരുന്ന ഷർട്ടിന് പുറത്തിട്ടിരുന്ന കോട്ട് വലിച്ചൂരി ദൂരേക്കെറിയുന്നത് ഭയത്തോടുകൂടി ജിയ നോക്കി നിന്നു. അവൾ പെട്ടെന്ന് തന്നെ കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റ് നിൽക്കുവാൻ ശ്രമിക്കവേ ഞൊടിയിടയിൽ തന്നെ ആദം അവളിലേക്ക് അമർന്നു. ആദത്തിന്റെ ഭാരത്തെ താങ്ങുവാൻ ജിയയ്ക്ക് കഴിയുമായിരുന്നില്ല. അവൾ കുതറി മാറുവാൻ ശ്രമിച്ചു. എന്നാൽ അവളുടെ ഇരു കൈകളും ആദം ബെഡിൽ അമർത്തിപ്പിടിച്ചു. അവന്റെ മൂക്ക് അവളുടെ മൂക്കിൽ ഉരസുന്നത് പോലെ അത്രയ്ക്കും അരികിലായി അവന്റെ മുഖം അവളിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് തീക്ഷ്ണമായ നോട്ടത്തോടുകൂടി ആദം ജിയോട് പറഞ്ഞു.
ഇതാദ്യമായിട്ടൊന്നും അല്ലല്ലോ. പോരാത്തതിന് നീ എന്റെ കീപ്പല്ലേ? അപ്പോ അടങ്ങി കിടക്കടി അവിടെ.
എന്തിനാ ഈ ദേഷ്യം? സാറ് സാറ് പറഞ്ഞതല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. ഞാനായിട്ടൊന്നും ഉണ്ടാക്കി പറഞ്ഞില്ലല്ലോ. വിട്, കൈ വേദനിക്കുന്നു. ജിയയുടെ വാക്കുകൾ ആദത്തെ കുത്തി നോവിക്കുന്നത് പോലെ അവൻ അനുഭവപ്പെട്ടു. പെട്ടെന്ന് തന്നെ ആദം കണ്ണുകൾ വിടർത്തി അതീവ ദേഷ്യത്തോടുകൂടി ജിയയോട് പറഞ്ഞു.
അതേടി, നീ കീപ്പാണ്. നിന്നെ ഇവിടെ ഇവിടെ കീപ്പ് ചെയ്ത് വെച്ചിരിക്കുക. Do you understand, you idiot?
തന്റെ നെഞ്ചിലടിച്ചുകൊണ്ട് പറയുന്ന ആദത്തിനെ അത്ഭുതത്തോടെ ജിയ നോക്കിക്കിടന്നു. അവളൊന്നും മനസ്സിലാകാത്തതുപോലെ സംശയത്തോടുകൂടി ആദത്തിന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നോക്കിക്കിടന്നു. മറുത്തെന്തോ പറയുവാൻ അവൾ ശ്രമിക്കവെയാണ് പെട്ടെന്ന് ആദം അവളുടെ കഴുത്തിടുക്കിലേക്ക് അവന്റെ മുഖം അമർത്തിയത്. ദേഷ്യത്തെ കൺട്രോൾ ചെയ്യുവാൻ വേണ്ടി അവൻ അവളുടെ കഴുത്തിടുക്കിൽ ആഞ്ഞു കടിച്ചു.
അവളുടെ ഏങ്ങൽ അവനെ ശാന്തനാക്കി. മെല്ലെ കടിച്ചിരുന്ന പല്ലുകൾ അവൻ അവളുടെ കഴുത്തിൽ നിന്നടർത്തി മാറ്റി. പല്ലിൻ്റെ പാടുപതിഞ്ഞ ഭാഗത്ത് അവനവൻ്റെ നാവിനാൽ അവളെ തഴുകി. അവൻ്റെ ആ പ്രവൃത്തിയിൽ കണ്ണുകളടച്ച് അവന് വിധേയയായി അവൾ അനങ്ങാതെ കിടന്നു. അവളിൽ നിന്ന് യാതൊരനക്കവുമില്ലെന്നറിഞ്ഞ ആദം പെട്ടെന്ന് തന്നെ അവൻ മുഖമുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകളടച്ച് കണ്ണിൻ്റെ ഇരുവശങ്ങളിലൂടെയും കണ്ണുനീരൊഴുക്കിക്കൊണ്ട് കിടക്കുന്ന ജിയയെ കണ്ടതും അവൻ്റെ മനസ്സലിയുന്നത് പോലെയായി. പെട്ടെന്ന് തന്നെ അവളിൽ നിന്നവൻ ചാടി എണീറ്റുകൊണ്ട് തിരിഞ്ഞു നിന്ന് അതീവ ദേഷ്യത്തോടുകൂടി പറഞ്ഞു.
Get out. ശവം പോലെ കിടക്കാതെ എണീറ്റ് പോടി.
ആദത്തിൻ്റെ വാക്കുകൾ കേട്ടാണ് ജിയ കണ്ണുകൾ വലിച്ചു തുറക്കുന്നത്. അവൾ പെട്ടെന്ന് തന്നെ കട്ടിലിൽ നിന്നും താഴേക്കിറങ്ങി നിന്നുകൊണ്ട് ആദത്തിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, thank you എൻ്റെ പാരൻസിനെ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നതിന്. പിന്നീടൊന്നും പറയാതെ അവൾ പെട്ടെന്ന് തന്നെ തിരിഞ്ഞ് പുറത്തേക്കോടി. ഓടിപ്പോകുന്ന ജിയയെ തലചരിച്ച് ആദം നോക്കി നിന്നു. ഇതേ സമയം തൻ്റെ മുറിയിൽ കട്ടിലിൽ കിടന്ന് തലയിൽ കൈയും വെച്ച് കണ്ണുകളടച്ച് കിടക്കുകയായിരുന്നു ഹാരിസ്. അവൻ്റെ മനസ്സിലാകട്ടെ ഇന്ന് പാളിപ്പോയ പ്ലാൻ മാത്രമായിരുന്നു.
ഛേ, എങ്ങനെയാത് ഇത്രയും വെൽ പ്ലാൻഡ് ആയിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ട് പോലും അത് പാളിപ്പോയല്ലോ.
അവൻ കൈമുഷ്ടി ചുരുട്ടി കണ്ണുകൾ ഇറുകെ അടച്ചു. ഇതേ സമയം പടവുകൾ ഇറങ്ങി താഴേക്ക് വരുന്ന ജിയയെ പ്രതീക്ഷിച്ച് നിൽക്കുകയായിരുന്നു അവളുടെ അച്ഛനും അമ്മയും. ജിയയെ കണ്ടതും പെട്ടെന്ന് തന്നെ അവളുടെ അരികിലേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു,
മോളെ, നീ എവിടേക്കാ പോയത്? നിന്നെ ഒന്ന് കാണാൻ കൊതിച്ചിരുന്ന സമയത്താ ഇങ്ങനൊരവസരം വീണ് കിട്ടിയത്. അപ്പോഴേക്കും നീ ഞങ്ങളെ വിട്ട് അകന്ന് നിൽക്കുകയാണോ?
അച്ഛൻ്റെ ചോദ്യം കേട്ടതും ജിയ മറുപടി നൽകി, ഏയ് അങ്ങനെയൊന്നും അല്ലപ്പേ, ഞാൻ ഞാനൊരു കാര്യം ചോദിക്കാൻ ആദം സാറിൻ്റെ അരികിലേക്ക് പോയതാണ്. അവളുടെ വാക്കുകൾ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ജിയയുടെ മാതാവിൻ്റെ കണ്ണുകൾ അവളുടെ കഴുത്തിടുക്കിലെ ആദം കടിച്ച പാടിലേക്ക് പോയി. പെട്ടെന്ന് തന്നെ എന്തോ മനസ്സിലായതുപോലെ ജിയയുടെ മാതാവ് ജിയയുടെ പിതാവിൻ്റെ കയ്യിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു, അവർ തമ്മിൽ എന്തെങ്കിലും സംസാരിക്കാൻ പോയതായിരിക്കും. അത് ഇനി ചിക്കി ചെയ്യാൻ നടക്കണ്ട. വാ മോളെ, വന്നവിടെ ഇരിക്കാം. ജിയയെയും വലിച്ചുകൊണ്ട് ട്രീസയും ആലീസും ഇരിക്കുന്നിടത്തേക്ക് ജിയയുടെ മാതാവ് നടന്നു. പിന്നാലെ ജിയയുടെ പിതാവും. ഒരുപാട് സമയം അവർ പരസ്പരം സന്തോഷത്തോടുകൂടി ചിലവഴിച്ചു. ഇതേ സമയങ്ങളിലൊന്നും തന്നെ ആദമോ ഹാരീസോ ഇവർക്കിടയിലേക്ക് വന്നതേയില്ല. സമയമേറെ കടന്നുപോയി. ഇതിനിടയിൽ ജിയ അവളുടെ സഹോദരനുമായി ഫോണിലൂടെ സംസാരിക്കുകയും അവൻ്റെ ഭയത്തെ കുറയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. അന്നത്തെ ദിവസം രാത്രി വരെ ജിയയുടെ മാതാപിതാക്കൾ അവൾക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ആലീസും ജിയയും കൂടി ചേർന്നാണ് ജിയയുടെ മാതാപിതാക്കൾക്ക് കിടക്കുവാൻ ആവശ്യമായ മുറി തയ്യാറാക്കിയത്. ഇതിനിടയിൽ ട്രീസിയുമായി ജിയയുടെ മാതാപിതാക്കൾ നല്ലൊരു ബന്ധം തന്നെ ഉണ്ടാക്കിയെടുത്തിരുന്നു. സ്വന്തം മോളെ പോലെ നോക്കിക്കോളാമെന്ന വാക്ക് ട്രീസ അവർക്ക് നൽകുകയും ചെയ്തു. നിമിഷങ്ങളേറെ കടന്നുപോയി. ആലീസും ജിയയുടെ മാതാവും ചേർന്നാണ് ഒരു ഗ്ലാസ് പാലുമായി ജിയയെ നിർബന്ധിച്ച് ആദമിൻ്റെ റൂമിന് മുന്നിലെത്തിച്ചത്. സങ്കടത്തോടുകൂടി ജിയ തൻ്റെ മാതാവിൻ്റെ മുഖത്തേക്ക് നോക്കിയതും കണ്ണീരോടുകൂടി അവളുടെ തലയിൽ തലോടിക്കൊണ്ട് മാതാവ് പറഞ്ഞു, ഇതൊക്കെ ഒരു വിധിയാണ് മോളെ. ഇല്ലെങ്കിൽ എങ്ങനെയാണ് നീ കേരളത്തിൽ ജനിച്ച് വളർന്നിട്ട് ഈ മുംബൈയിൽ എത്തിച്ചേർന്നത്? യാതൊരു പരിചയവുമില്ലാത്ത ആദത്തിൻ്റെ മുന്നിൽ നീ എങ്ങനെ അകപ്പെട്ടത്? ഇതൊന്നും നമ്മളെ കൊണ്ട് തടയാനാവില്ല. ഒരു കാര്യം മാത്രം ഈ അമ്മ നിനക്ക് ഉറപ്പ് നൽകാം. എന്തൊക്കെ സംഭവിച്ചാലും നിനക്കൊപ്പം നിന്റെ അച്ഛനും ഞാനും ഉണ്ടാകും. ധൈര്യമായിട്ടിരിക്കുക. ഒരിക്കലും ഒരു കാരണം കൊണ്ടും നിന്നെ ഞങ്ങൾ തള്ളിക്കളയില്ല എൻ്റെ പൊന്നു മോളെ. അത് പറഞ്ഞുകൊണ്ട് ജിയുടെ നെറുകിൽ ഉമ്മ വെച്ച് ആ മാതാവ് കണ്ണീരോടുകൂടി താഴേക്ക് ഇറങ്ങിപ്പോയി. നിറഞ്ഞു തുളുമ്പിയ കണ്ണുകളോടുകൂടി ജിയ ആ കാഴ്ച നോക്കി നിന്നു. ജിയയെ സമാധാനിപ്പിക്കും വിധം അടുത്തു നിന്നിരുന്ന ആലീസ് അവളുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങളൊക്കെ ഇല്ലേ, ധൈര്യമായിട്ടിരിക്കുക. എന്തായാലും കാര്യങ്ങൾ ഇവിടെ വരേക്ക് എത്തിയില്ലേ. അമ്മയും അപ്പയും ഞാൻ സമാധാനിപ്പിച്ചോളാം. നീ ആദം സാറിനരികിലേക്ക് ചെല്ല്. ആലീസിന്റെ വാക്കുകൾ കേട്ട ജിയ നന്ദി സൂചകമായി കണ്ണീരോടെ പുഞ്ചിരി തൂകി. ആലീസ് താഴെ ലിവിംഗ് റൂമിലേക്ക് പടവുകൾ ഇറങ്ങിപ്പോകുന്നത് കണ്ടുകൊണ്ടാണ് ജിയ ആദമിന്റെ മുറിക്കുള്ളിലേക്ക് കയറിയത്.
അകത്തേക്ക് കയറിയ ജിയ ചുറ്റും പരതി. അവിടെയെങ്ങും ആദത്തിനെ കാണുന്നതേയില്ല. അപ്പോഴാണ് ബാത്റൂം ഭാഗത്ത് വെള്ളം വീഴുന്ന ശബ്ദം ജിയ ശ്രദ്ധിച്ചത്. അതിൽ നിന്നും അവൾക്ക് മനസ്സിലായി ആദം ഫ്രഷായിക്കൊണ്ടിരിക്കുകയാണെന്ന്. മെല്ലെ കയ്യിലിരുന്ന പാൽ ഗ്ലാസ് കട്ടിലിനരികിലുള്ള ടേബിളിലേക്ക് വെച്ച് അത് മൂടി വെച്ചതിന് ശേഷം ജിയ താൻ ധരിച്ചിരുന്ന ഡ്രസ്സിൻ്റെ പിന്നൂരാൻ ശ്രമിച്ചു. ഇട്ടിരുന്ന ധാവണി ഷോളിൻ്റെ സേഫ്റ്റി പിൻ അവൾ വലിച്ചൂരി. തൻ്റെ മാറിടത്തിൽ നിന്നും ധാവണി തെന്നിമാറി അവളുടെ കൈകളിലേക്ക് വീണു. പെട്ടെന്ന് തന്നെ കയ്യിലിരുന്ന പിന്ന് അടുത്തുള്ള ടേബിളിലേക്ക് വെച്ച ശേഷം അരയിൽ കുത്തിവെച്ചിരുന്ന ധാവണി ഷാളിൻ്റെ തുമ്പുഭാഗം അവൾ ഊരി കയ്യിലെടുത്തു. എന്നാൽ ജിയ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ബാത്റൂമിൻ്റെ ഡോർ തുറന്ന് ആദം പുറത്തേക്ക് വരുന്നത്. ഒരു ടവൽ മാത്രം ഉടുത്ത് മറ്റൊരു ടവലിനാൽ തല തുവട്ടിക്കൊണ്ട് ബാത്റൂമിൽ നിന്ന് റൂമിലേക്ക് കയറി വരുന്ന ആദം അപ്പോഴാണ് കട്ടിൽ ഭാഗത്ത് നിൽക്കുന്ന ജിയയെ ശ്രദ്ധിക്കുന്നത്. വിവാഹ വസ്ത്രത്തിൻ്റെ ബ്ലൗസും പാവാടയും മാത്രമണിഞ്ഞു നിൽക്കുന്ന ജിയയെ കണ്ടതും ആദത്തിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു പുറത്തേക്ക് വന്നതുപോലെയായി. ഇത്രയും ദിവസം ഒരു റൂമിൽ കഴിഞ്ഞെങ്കിലും ആദ്യമായിട്ടാണ് ആദം ജിയയെ ഇങ്ങനെ കാണുന്നത്. വടിവത്ത ശരീരവും അതിന് ചേരുന്ന തരത്തിലുള്ള വസ്ത്രവും അണിഞ്ഞു നിൽക്കുന്നത് പോലെ ആദത്തിന് അനുഭവപ്പെട്ടു. അവളുടെ മാറിടത്തിൻ്റെ ഷേപ്പ് ആ ബ്ലൗസിൽ എടുത്ത് കാട്ടിയിരുന്നു. ആദത്തിൻ്റെ നോട്ടം താഴേക്കിറങ്ങിയതും ആലില പോലുള്ള വടിവത്ത അണിവയറിലേക്കും അതിനെ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന ഭംഗിയേറിയ അരഞ്ഞാണത്തിലേക്കും അവൻ്റെ ദൃഷ്ടി പതിച്ചു. ആദം മറ്റൊരു ലോകത്തെത്തുന്നത് പോലെ അവൻ അനുഭവപ്പെട്ടു. എന്നാൽ ആദത്തിൻ്റെ നോട്ടം കണ്ടതും ജിയ അല്പം പരിഭ്രാന്തിയോടുകൂടി കയ്യിലിരുന്ന ഷോളെടുത്ത് പുതച്ച് അവൻ്റെ നോട്ടത്തെ മറച്ചു പിടിച്ചു. തൻ്റെ നയനസുഖത്തിന് ഭംഗം വരുത്തിയ ജിയയുടെ മുഖത്തേക്ക് രൂക്ഷതയോടെ ആദം നോക്കി. പിന്നീടൊട്ടും വൈകാതെ തന്നെ ആദം ചുവടുകൾ മുന്നോട്ട് വെച്ചു. ആദത്തിൻ്റെ വരവ് കണ്ടതും ഉമിനീരിറക്കിക്കൊണ്ട് ജിയ മെല്ലെ കാലുകൾ പിന്നിലേക്ക് വെച്ചുകൊണ്ടേയിരുന്നു. ഭിത്തിയിൽ തട്ടി തൻ്റെ ദേഹം നിന്നതും ഭയത്തോടുകൂടി ജിയ മുന്നോട്ട് നോക്കി. ആദം സാധാരണയായി തന്നെ അവൾക്കരികിലേക്ക് വന്നു നിന്നുകൊണ്ട് അവളുടെ ഇരുവശത്തുമായി കൈകൾ കുത്തി നിന്നു. ആദത്തിൻ്റെ നോട്ടവും പ്രവൃത്തിയും ജിയയെ വല്ലാതെ ഭയപ്പെടുത്തി. അവൾ ഭയത്തോടുകൂടി തന്നെ തലകുനിച്ചതിന് ശേഷം കണ്ണുകൾ മാത്രം ഉയർത്തി നോക്കുവാൻ ശ്രമിച്ചു.
നിഷ്കളങ്കമായ ജിയയുടെ പ്രവൃത്തി ആദത്തിന് ചിരിയാണ് വന്നത്. എന്നാൽ മുഖത്ത് ആ പുഞ്ചിരി ഭാവിക്കാതെ തന്നെ ഗൗരവത്തോടുകൂടി ജിയയുടെ മുഖത്ത് നോക്കി ആദം പറഞ്ഞു.
ഇത്രയ്ക്ക് മറച്ചു പിടിക്കാൻ ഞാനിത് ആദ്യമായിട്ട് കാണുകയൊന്നും അല്ലല്ലോ. ഒരുപാട് തുണിയെടുത്ത് ചുറ്റണ്ട, അഴിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകും.
പറഞ്ഞു മുഴുവിപ്പിച്ചതിന് ശേഷം അവളുടെ മാറിനെ മറച്ചിരുന്ന ധാവണി ഷോൾ ആദം തൻ്റെ കൈകളാൽ പറിച്ചെടുത്ത് വലിച്ചെറിഞ്ഞു. അതൊരു മൂലയിലേക്ക് വീഴുന്നത് ജിയ സഹതാപത്തോടുകൂടി നോക്കി നിന്നു. ലെങ്ത് വളരെ കുറവാണെന്ന് എനിക്കറിയാം. എനിക്ക് ഇന്ന് ഇത്രേ ഡബ് ചെയ്യാൻ പറ്റുള്ളൂ. സോറി ഗൈസ്, ആരും ഇനി അതിന് കമൻ്റ് ഇട്ടുകൊണ്ട് വന്നേക്കല്ലേ.